പാട്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് എസ് എസ് എൽ സി ബാച്ചിന്റെ പൂർവ വിദ്യാർത്ഥി സംഗമം വിപുലമായ പരിപാടികളോടെ സ്കൂളിൽ സംഘടിപ്പിച്ചു. ഓർമ്മച്ചെപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് സംഗമം സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രധാന അധ്യാപിക വി വി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
Happiness. May it illuminate our path and bring us closer to our goals. Let us cherish the light of knowledge, love, and positivity and spread it to those around us.
ജീവിത തലത്തിലെത്തിയവരാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ പറയാനും അതുപോലെ തന്നെ ഓർമ്മകൾ പങ്കുവെക്കാനും ഉണ്ടാവും. അതുപോലെ കുറെ പേരെ പരിചയപ്പെടാനും നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകരെ ആദരിക്കാനും കിട്ടിയ അവസരമാണ്. അതുപോലെ ഇതിനെ സം- ഇതിന്റെ സംഘാടനം നടത്തിയ ആൾക്കാരെ ഞാൻ അഭിനന്ദിക്കുന്നു. അധ്യാപക വിദ്യാർത്ഥികളെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇങ്ങനൊരു സ്റ്റേജ് ഉണ്ടാക്കി തന്നതിന് അവരെ അഭിനന്ദിക്കുന്നു. ഇനി നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പറയാനും അതുപോലെ തന്നെ ഓർമ്മകൾ പുതുക്കാനും അതുപോലെ പരിചയപ്പെടാനും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഈ യോഗം പ്രഖ്യാപിത പ്രഖ്യാപിച്ചതായി, ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ചടങ്ങിൽ കെ ടി സുഭാഷ് അധ്യക്ഷനായി. വിജിന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രേമൻ, പ്രകാശൻ, രാജൻ, സുധീർ ബാബു, സി ധന്യ, രേഷ്മ രാജീവൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പൂർവ അധ്യാപകരെ ആദരിച്ചു. തുടർന്ന് പൂർവ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.